ഹലോ ഹായ്, Adipolibitesന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു ഗോതമ്പ് ഒറട്ടിയാണ് ചെയ്യാൻ പോകുന്നത്. ഒറട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തൊട്ടുപരട്ടിയുടെ ഒക്കെ ഒരു സ്റ്റൈലുള്ള ഒരു വിഭവമാണ്. അത് നമ്മൾ ഇപ്പൊ നമുക്ക് 4 മണി പലഹാരമായിട്ടോ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിനു വേണ്ടി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നമുക്ക് നോക്കാം. നമുക്കൊരു 2 കപ്പ് ഗോതമ്പ്, നമ്മൾ ഏത് ഇതിലെ ഗ്ലാസ്സിലോ ചെറിയ ബൗളിലോ അതിലെടുക്കണ വെച്ചാൽ 2 ചെറിയ കപ്പ് ഗോതമ്പ് പൊടി. പിന്നെ ആളനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ 2 പേർക്ക് കഴിക്കാനുള്ളതാണ്, രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കാം അതുകൊണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചീവി എടുത്താണ്, പൊടിയായി അരിഞ്ഞാലും മതി. പിന്നെ പച്ചമുളക് ഒരു 3 എണ്ണം നൈസായി അരിഞ്ഞത്. പിന്നെ ഒരു അര ടീസ്പൂണ് ജീരകം, ഓപ്ഷണലാണ്, നമുക്ക് ജീരകം ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഒരു മുക്കാൽ ഭാഗം, ഒരു വലിയ സവാളയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട് പൊടിയായി അരിഞ്ഞത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ, നമുക്ക് തേങ്ങ ഒരു അരമുറി, വലിയ തേങ്ങയാണെങ്കിൽ ഒരു മുക്കാൽ ഭാഗം എടുത്താൽ മതി, ചെറുതാണെങ്കിൽ ഒരു അരമുറി തേങ്ങ. പിന്നെ ആവശ്യത്തിന് വെള്ളം, കറിവേപ്പില, പിന്നെ ഇല ഒന്ന് വാട്ടിയെടുത്തിട്ട് അത്. ഇത്രയാണ് നമുക്ക് ആവശ്യം. ഇനി നമുക്ക് ഇത് കുഴച്ചെടുക്കണം. അപ്പം നമുക്കിതൊക്കെ ചേർത്തിട്ട് ഗോതമ്പ് പൊടി ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മളെടുത്ത് വെച്ച സംഭവങ്ങളെല്ലാം, ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് കറിവേപ്പില, ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ പിച്ചിട്ട് കൊടുത്താൽ മതി. മല്ലിയുടെ ഇല ഇഷ്ടമാണെങ്കിൽ മല്ലിയുടെ ഇലയും ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കുഴച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് വേണം, കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്ന് തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് തിരുമാം. വെള്ളം നോക്കണം, എന്താ വെച്ചാൽ ഉള്ളിൽ നിന്നും തേങ്ങയിൽ നിന്നൊക്കെ വെള്ളം കുറേശ്ശെ ഇറങ്ങും. അപ്പം നമ്മളതനുസരിച്ച് വെള്ളം ഇത് ശരിക്കും ഒരു ലൂസായ പരുവാണ് വേണ്ടത്. നമുക്ക് ഒന്ന് സ്റ്റിക്കി ആയിട്ടുള്ള ടൈപ്പാണ് വേണ്ട, അല്ലാണ്ട് ചപ്പാത്തി മാവിൻ്റെ പരുവല്ല വേണ്ടേ. നമുക്കിത് പരത്തിയെടുക്കേണ്ടതാണ്, കൈ കൊണ്ടാണ് നമ്മളിത് പരത്തുക. അപ്പോൾ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക.
നമ്മളിത് ഇലയിലാണ് പരത്തണത്. ഡയറക്റ്റ് ചട്ടിയിലേക്കും പരത്താം. പഴയ കാലത്തൊക്കെ അമ്മമാര് ഡയറക്റ്റ് ചട്ടിയിലേക്ക് പരത്തി കൊടുക്കും. ഇപ്പം നമ്മളിപ്പോൾ ഇലയിലാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് എളുപ്പമാണ്. അപ്പം ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് എണ്ണ പരട്ടി കൊടുക്കാം. വെളിച്ചെണ്ണയോ നെയ്യോ എന്താണ് നമുക്കിഷ്ടം അതെടുക്കാം. വെളിച്ചെണ്ണ എടുക്കാൻ നല്ലത്. തേങ്ങ ഇട്ട കാരണം വെളിച്ചെണ്ണയാകുമ്പോൾ സ്വാദുണ്ടാവും. ഒന്ന് ഇതിന് ഒരുപാട് ഇലയൊന്നും വേണ്ട കേട്ടോ. ഞാനിവിടെ രണ്ടോ മൂന്നോ ഇല മതി. നമുക്ക് ഒരു ഇലയിൽ തന്നെ പരത്തിയെടുക്കാം. എന്താ വെച്ചാൽ ഇല നമ്മൾ ചട്ടിയിലേക്ക് വെക്കില്ല, ഇത് പരത്തിയിട്ട് ചട്ടിയിലേക്ക് കമത്തി കൊടുക്കുക ചെയ്യുക. അപ്പം ഒന്ന് ഞാൻ ഇത്തിരി വെള്ളം ഒന്ന് കയ്യിൽ തൊടുണ്ട്, ഒന്ന് പരത്തി കൊടുക്കാം. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ മാവിൻ്റെ പരുവം. ഇങ്ങനെ ഇരിക്കണം. അപ്പം നമുക്ക് പരത്താൻ എളുപ്പമുണ്ടാവും. നമ്മളൊരു കുറച്ച് കട്ടിയിലാണ് ഇത് ഉണ്ടാവുക. പിന്നെ നന്നായിട്ട് കൈ കൊണ്ടിങ്ങനെ ഇതിനുമ്പ് നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്നും വേണ്ട, അത് വെറുതെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെറുതെ കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് കൂടെ ഇനിയിപ്പോൾ വൈകുന്നേരങ്ങളിൽ സിമ്പിളായിട്ട് കഴിക്കണവരാണെങ്കിൽ കൂടെ ഇപ്പോൾ ഒരു സബ്ജി ഉണ്ടാക്കാനും ചപ്പാത്തി സബ്ജി ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, പെട്ടെന്ന് ഇപ്പോൾ ഒരു നേരമൊക്കെ ഇത് ഉണ്ടാക്കിയെടുത്താൽ കഴിക്കാൻ നല്ലതാണ്, ഹെൽത്തിയുമാണ്. ഇത് തന്നെ നമുക്ക് റാഗിയിലും അരിപ്പൊടി വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. എന്ന് വെച്ചാൽ അതിലും ഇതേ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് റാഗി ആകുമ്പോൾ നമുക്കൊന്ന് തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കണം. അരിപ്പൊടി റാഗി ആകുമ്പോൾ. ഗോതമ്പാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി. ഇതിപ്പോൾ ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കൊന്ന് ചട്ടിയിലൊന്ന് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് അതിലേക്കൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് എണ്ണ ഒഴിക്കണം എന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിക്കാം, അല്ല എണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഡ്രൈ ആയിട്ട് ചുട്ടെടുത്താലും മതി. എണ്ണ ഒഴിക്കണം എന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അപ്പം ഇതിങ്ങനെ എല്ലാം എടുക്കണം, അത് വിട്ട് ചെറുതായിട്ടൊന്നും ഇവിടെ പൊട്ടിയിട്ടുണ്ട്, അത് കുഴപ്പമില്ല, കൈ കൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഒരു ഭാഗം മൊരിയുമ്പോൾ അതിനെ തിരിച്ചിട്ടിട്ട് മൊരിയിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ മുകളിൽ കണ്ടോ കളറൊക്കെ മാറി വന്നിട്ട്. ഇനി ഇതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി നമുക്കിത് രണ്ട് ഭാഗവും മറിച്ചിട്ട് മൊരിയിപ്പിച്ചെടുക്കാം. ഇപ്പം ഞാൻ ആ ഭാഗമായി കഴിഞ്ഞാൽ തിരിച്ചും മറിച്ചിട്ട് നന്നായി മൊരിയിപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ കണ്ടോ രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങാം.
അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. 4 മണി പലഹാരമായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു വിഭവമാണ്. അത് ലൈറ്റുമാണ്. അപ്പോൾ രാത്രിയൊക്കെ കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. അപ്പോൾ എൻ്റെ കുക്കിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.